നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭരണകൂടത്തിന്റെ തെറ്റായ പ്രവണതകൾക്കെതിരെ കലാവിഷ്കാരങ്ങളിലൂടെ സ്വന്തം നിലപാടുകൾ വ്യക്തമാക്കുന്നതിന്റെ പേരിൽ ഒറ്റപ്പെടുത്തലും വേട്ടയാടലും നേരിടേണ്ടി വരുന്നവർക്കൊപ്പമാണ് സംസ്കാര സാഹിതി നിലയുറപ്പിക്കുകയെന്ന് KPCC മുൻ ജനറൽ സെക്രട്ടറി MP Jackson പറഞ്ഞു.
സംസ്കാര സാഹിതി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സ്ഥാനാരോഹണ ചടങ്ങും അംഗത്വ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനീതിക്കെതിരെ ജനങ്ങളുടെ ശബ്ദമാകേണ്ട എഴുത്തുകാർ നിശബ്ദരാക്കപ്പെടുന്ന കാലഘട്ടത്തിൽ ശക്തമായ പ്രതിപക്ഷ സ്വരമായി മാറാൻ സംസ്കാര സാഹിതിക്ക് കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോമോൻ മണാത്ത്, വേദിയിൽ സംസ്കാര സാഹിതി അംഗങ്ങളെ, പാർട്ടിയുടെ കയ്പമംഗലത്തെ യൂത്ത് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സംസ്കാര സാഹിതി എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് രൂപം കൊടുത്തത് ശ്രീ രമേശ് ചെന്നിത്തല KPCC president, ഞാനടക്കമുള്ള KPCC കമ്മിറ്റിയുടെ ഒരു കാലഘട്ടത്തിലെ തീരുമാനമാണ്. ശ്രീ പാലോട് രവിയാണ് KPCC യോഗത്തിൽ.
സംസ്കാര സാഹിതി നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധി ഗ്രാം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താർ അടൂർ, ജില്ലാ കൺവീനർ അനിൽ സാമ്രാട്ട് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മുൻ MP Savitri Lakshmanan, മുൻ നഗരസഭാധ്യക്ഷ സോണിയ ഗിരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മണാത്ത്, നിയോജക മണ്ഡലം convener MJ Tom, Congress Kaipamangalam block president Sunil Menon, Samskara Sahithi general secretary Shiny Panokkil എന്നിവർ പ്രസംഗിച്ചു. സംസ്കാര സാഹിതിയുടെ നിയോജക മണ്ഡലം chairman Arun Gandhigram, convener MJ Tom, treasurer AC Suresh എന്നിവർ ഉൾപ്പെടുന്ന 30 അംഗ നിയോജക മണ്ഡലം കമ്മിറ്റിയെ യോഗം തെരഞ്ഞെടുത്തു.
കളി മുടങ്ങി, ഇപ്പോൾ വീടുകൾക്കും ഭീഷണി. 2 വർഷം പിന്നിട്ടിട്ടും എങ്ങുമെത്താതെ ബാപ്പുജി സ്മാരക സ്റ്റേഡിയം നിർമ്മാണം.
ഇരിങ്ങാലക്കുട നഗരസഭ 39-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ബാപ്പുജി സ്മാരക സ്റ്റേഡിയം നിർമ്മാണം 2 വർഷം പിന്നിട്ടിട്ടും എങ്ങുമെത്താത്തതിൽ പ്രതിഷേധത്തിലാണ് കായിക പ്രേമികളും നാട്ടുകാരും. തങ്ങളുടെ പ്രിയപ്പെട്ട കളിയിടം 2 വർഷത്തോളമായി ഉപയോഗിക്കാനാകാത്ത വിധം കിടക്കുകയാണെന്നതാണ് യുവാക്കൾ ഉൾപ്പെടെയുള്ള കായിക പ്രേമികളുടെ പ്രതിഷേധത്തിന് കാരണം. അതേസമയം മഴ ശക്തമായതോടെ ഇവിടെ നിന്നുള്ള മണ്ണും വെള്ളവും ഒലിച്ചിറങ്ങി ഗ്രൗണ്ടിന് സമീപത്തെ വീടുകൾക്ക് ഭീഷണിയാകുന്നു എന്ന പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട MLAയും മന്ത്രിയുമായ ഡോക്ടർ R ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2022-23 കാലയളവിൽ അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്.
2023 മാർച്ച് 15-ന് മന്ത്രി തന്നെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചിരുന്നു. വാർഡിലെ പ്രധാനപ്പെട്ട കളിസ്ഥലമായ ഈ ഗ്രൗണ്ട് പഴയ പൊറത്തിശ്ശേരി പഞ്ചായത്തിൽ നിരന്തരമായി കായിക മത്സരങ്ങൾ നടത്താൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിച്ചിട്ട് വർഷം 2 പിന്നിട്ടിട്ടും പുരോഗമനം ഒന്നും തന്നെ ഉണ്ടായില്ലെന്ന് വാർഡ് കൗൺസിലർ TK Shaju പറഞ്ഞു. തന്നെയുമല്ല, ഇപ്പോൾ പെയ്യുന്ന കനത്ത മഴയിൽ ഗ്രൗണ്ടിലെ മുഴുവൻ വെള്ളവും താഴെ താമസിക്കുന്ന വീടുകളിലേക്ക് കുത്തിയൊലിച്ച് വൻ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുൻ ധാരണ പ്രകാരം ഈ ഗ്രൗണ്ടിന്റെ ഇപ്പോഴത്തെ പൂർണ്ണ ഉത്തരവാദിത്തം സ്പോർട്സ് കൗൺസിലിനാണെന്നും എത്രയും വേഗം ശാശ്വത നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രദേശവാസികളും യുവാക്കളും ശക്തമായ പ്രതിഷേധത്തിന് ഇറങ്ങുമെന്നും ഷാജു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഡോക്ടർ R ബിന്ദുവിന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെന്നും ഷാജു വ്യക്തമാക്കി.
സമസ്ത കേരള വാര്യർ സമാജം സംസ്ഥാന സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
വാര്യർ സമാജത്തെക്കുറിച്ച് ജയരാജ് വാര്യർക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതില്ല, കാരണം അയാൾക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെ കാര്യമായിട്ടൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞ ആ വാക്കുകളെ വളരെ സ്നേഹത്തോടെ, വളരെ താല്പര്യത്തോടെ ഞാൻ ഏറ്റെടുക്കുകയാണ്. ഞാനിവിടെ AC Suresh മാഷ് എന്നോട് പറഞ്ഞത് 12:30-ക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ എല്ലാ പരിപാടിക്കും അരമണിക്കൂർ മുമ്പ് എത്തുന്ന ആളായതുകൊണ്ട് 12 മണിക്ക് തന്നെ വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 12 മണി സമയത്ത് 12:05-നാണ് വന്നത്, ഊണ് കഴിച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഊണ് കഴിക്കുന്ന സമയമായില്ല, 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പരിപാടി കഴിയുമല്ലോ, അപ്പോൾ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ 1 മണിയായിട്ടും തുടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ചെറുതായിട്ടൊരു വിശപ്പൊക്കെ നമ്മളിങ്ങനെ അവിടെ ഇവിടെ അസ്വസ്ഥതപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പോയി ഊണ് കഴിച്ചത്. ഉള്ളത് പറയണല്ലോ, ഗംഭീര ഊണാണ്. ഊണ് കേമായാൽ എല്ലാം കേമായി എന്നാ പറയാം. അതും സമാപനത്തിൻ്റെ ഊണ് ഗംഭീരമായാലാണ് ഏറ്റവും നന്നാവുക. പോകുന്ന സമയത്ത്, 2 ദിവസത്തെ സമ്മേളനം കഴിഞ്ഞ് പോകുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കേമായി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഊണാണ് കേമാവേണ്ടത്. പിന്നെ മറ്റൊരു, ഇവിടെ വന്നപ്പോഴേ തന്നെ ഞാൻ കേട്ടത്, വനിതാ സംഗമത്തിന് കൃത്യമായ വേദികൾ പണ്ടുണ്ടായിരുന്നില്ല എന്ന് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. വടക്കോർത്തോ തെക്കോർത്തോ ഒക്കെ ഇരുന്നിട്ടാണ് വനിതാ സമ്മേളനം കൂടാറ്. അങ്ങനെയായിരുന്നോ?
പക്ഷേ അതിനൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. വനിതാ സമ്മേളനം ഇവിടെയല്ലേ നടന്ന്, വനിതാ സംഗമം നടന്നു. അത് കഴിഞ്ഞ് യുവജന സംഗമം, അതാണ് ഞാൻ ശരിക്കും ആസ്വദിച്ചത്. അത് ആസ്വദിക്കുക മാത്രമല്ല, അതിനകത്ത് കണ്ണൻ വാര്യരുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പ്രധാന സംഘാടക സ്നേഹിതൻ പറഞ്ഞത് യുവജനങ്ങളെ വേണ്ട രീതിയിലുള്ള പരിഗണനകൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് അവർക്ക് ഏറ്റവും പരിഗണന കൊടുത്തത് ഞാനാണ്. കാരണം ഞാൻ 12:35-ന് ഊണ് കഴിക്കാൻ പോയപ്പോൾ അവർക്ക് പിന്നെയും ഒരു 40 മിനിറ്റോളം അവർക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ യുവജനങ്ങൾക്ക് പരിഗണന ഇന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്ന ആള് എടുത്തടാ വേദി അർമാദിക്ക് എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുക എന്നുള്ള വലിയൊരു കാര്യം ഞാൻ ചെയ്തതിന് നിങ്ങളുടെ കയ്യിൽ ഇത്ര പോരാ. കാരണം യുവജനങ്ങളെ പോലുള്ള ഈ ഇരിക്കുന്ന യുവജനങ്ങളൊക്കെ ഞാൻ വരുമ്പോൾ അതിസുന്ദരന്മാരായിരുന്നു. ഇപ്പോഴാണ് വൃദ്ധജനങ്ങൾ കയറിയിരിക്കുന്നത്. അപ്പോൾ അവരിലേക്കൊക്കെ ഇതിൻ്റെ ഒരു കടിഞ്ഞാൺ കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മാത്രമല്ല വനിതകൾക്കും യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് വനിതകൾക്കും യുവാക്കൾക്കുമാണ്. സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കാരണം സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പലപ്പോഴും പല സംഘടനകളിൽ പ്രവർത്തിക്കുമ്പോഴും പല മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴും പല അതിഥികൾ, ഞാനടക്കമുള്ളവർ പറയുന്നത് നിങ്ങളുടെ രണ്ട് സ്ത്രീകളെങ്കിലും വേദിയിൽ വേണം. കാരണം നമ്മളതിന് മാതൃകയായില്ലെങ്കിൽ പിന്നെ ആരാണ് മാതൃകയാവുക? അതുകൊണ്ട് സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമ്മേളനമായിരുന്നു എന്നറിയുന്നു. അതുപോലെ യുവാക്കൾക്ക് ആവശ്യത്തിലധികം സമയം കൊടുത്ത ഒരു സംഘടനയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ ശരിക്കും സാംസ്കാരിക തലസ്ഥാനം ഇരിങ്ങാലക്കുടയാണ്. ഞങ്ങൾ തൃശ്ശൂർക്കാരാണ് സാംസ്കാരിക തലസ്ഥാനത്തിൻ്റെ ആളുകളെങ്കിലും തൃശ്ശൂരിൽ തന്നെ ഒന്നുകൂടെ ചിന്തിക്കുമ്പോൾ തൃശ്ശൂരിൻ്റെ സാംസ്കാരികതയുടെ കൊടിപ്പടം ഉയർത്തിക്കെട്ടിയത് ഇരിങ്ങാലക്കുടയാണ്.
TV Srinivasa Warrier അധ്യക്ഷത വഹിച്ചു. MP Rajendran, K Unnikrishna Warrier, S Sankara Warrier എന്നിവർ പ്രസംഗിച്ചു. മരണപ്പെട്ട ഇരിഞ്ഞാലക്കുട അഗ്നിരക്ഷാ നിലയത്തിലെ fire and rescue officer KB Kevin Raj കുടുംബസഹായ fund മന്ത്രി ഡോക്ടർ R Bindu Kevin രാജിന്റെ ഭാര്യയ്ക്ക് കൈമാറി.
ജില്ലാ fire officer MS Suvi, Irinjalakuda station officer KS Dibin, Kerala fire service association സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രണവ്, സംസ്ഥാന ട്രഷറർ ബൈജു കോട്ടായി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, പാലക്കാട് മേഖലാ secretary N Shaji, joint secretary Girish, vice president Prakashan, നഗരസഭാ കൗൺസിലർ ജേസൺ പാറേക്കാടൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
പിഷാരടി സമാജം 48ാമത് കേന്ദ്ര വാർഷികം ഇരിഞ്ഞാലക്കുട ഗായത്രി ഹാളിൽ സംഘടിപ്പിച്ചു.
വാർഷിക സമ്മേളനം കേരള ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ അധ്യക്ഷൻ പ്രാസംഗികൻ ശ്രീ ഹരീഷും വളരെ നല്ല ഭാഷയിൽ, ഞാൻ ഹരീഷിനോട് പറയുമായിരുന്നു, ശ്രീ മുരളിയുടെ ഭാഷ, അദ്ദേഹം ഒരു കലാകാരനാണെന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാവും. അവർ രണ്ടുപേരും ഇത്ര നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ചപ്പോൾ എന്നോട് വെറും രണ്ട് വാക്ക് സംസാരിക്കാൻ അഭ്യർത്ഥിച്ച ആ കുട്ടിയോട് എൻ്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട്, ഞാൻ തമാശയാണ് പറഞ്ഞത്, ഒട്ടും സീരിയസ് ആയിട്ട് എടുക്കരുത്, ഞാൻ എൻ്റെ വാക്കുകൾ തുടങ്ങും. ഇപ്പോൾ ഞാനിവിടെ വിളക്ക് കൊളുത്താൻ നേരത്ത് ഹരികൃഷ്ണനും ഗോപൻ ചേട്ടനും, ഹരീഷനും എന്നെക്കാട്ടിലും പ്രായമുള്ള ആളാണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഹരീഷൻ ചേട്ടൻ, രണ്ടുപേരും അവിടെ നിന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കിഴക്ക് വശം എവിടെയാണ്. അപ്പം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, അത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. അപ്പം അദ്ദേഹം ചോദിക്കുകയാണ്, എങ്ങനെ ഇത്ര കൃത്യമായിട്ടറിയാം? ആ കൃത്യമായിട്ടറിയാമെന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇന്ന് ഇവിടെ വരാനും ഇവിടെ നിൽക്കാനുമുള്ള ഏക അവകാശം. എന്നെക്കുറിച്ച് പല കാര്യങ്ങളും ഇവിടെ വായിച്ചു. ഹൈക്കോടതി ജഡ്ജി, ഞാനൊരു തെറ്റില്ലാത്ത അഭിഭാഷകനായിരുന്നു ഒക്കെ.
അതിനെക്കാട്ടിലും വലിയ ഒരു ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്. ഞാൻ ഒരു പക്കാ ഇരിങ്ങാലക്കുടക്കാരൻ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഒരാൾ അവിടെ എന്നെ നോക്കി കണ്ണുരുട്ടുണ്ട്. ശ്രീ മുരളി സ്വാഗതം പറഞ്ഞപ്പോൾ എൻ്റെ സഹധർമ്മിണിക്കും സ്വാഗതം പറഞ്ഞു. ഞാൻ ഇവിടുന്ന് രണ്ട് വഴി അപ്പുറത്ത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്ന എല്ലാവർക്കും കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഡോക്ടർ KN Pisharody അവറുകളുടെ തൊട്ട് പുറകിലെ വീടാണ് ഞാൻ പണ്ട് താമസിച്ചിരുന്നത് 41 വർഷം മുമ്പ്. എൻ്റെ സഹധർമ്മിണി എന്നെ ആ വഴി കഴിഞ്ഞ് രണ്ട് വഴിയപ്പുറത്ത്, അതായത് രാമകൃഷ്ണ റോഡും മുനിസിപ്പൽ ഓഫീസിൻ്റെ ബാക്കും, ഞങ്ങൾ രണ്ടുപേരും തനി ഇരിങ്ങാലക്കുടക്കാരാണ്. ഇപ്പോഴും എല്ലാ മാസവും, ഞാൻ 41 വർഷമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നത്, 36 വർഷമായിട്ട് എറണാകുളത്താണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിലും എല്ലാ മാസവും ഒരു ദിവസം വന്ന് കൂടൽമാണിക്യം, അത് കഴിഞ്ഞ് ഇവിടെയുള്ള ചെറുമുക്ക്, ഒരു 2 ഫർലോങ് നീങ്ങിയാൽ മേലുകാവ് ഭഗവതി, അവിടുന്ന് ഒരു 2 ഫർലോങ്ങും കൂടെ നീങ്ങിയാൽ വെട്ടിക്കര വനദുർഗാ ക്ഷേത്രം. ഇങ്ങനെ 4 ക്ഷേത്രങ്ങളിൽ തൊഴുത് എൻ്റെ ഒരു കുടുംബ സുഹൃത്തും എൻ്റെ അച്ഛൻ്റെ വളരെ അടുത്ത വേണ്ടപ്പെട്ട ആളുമായ ഓടമ്പള്ളിയിലൊരു ബാലേട്ടനുണ്ട്.
പിഷാരടി സമാജം പ്രസിഡന്റ് R Harikrishna Pisharody അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി KP Gopakumar റിപ്പോർട്ടും ട്രഷറർ R Sreedharan കണക്കും അവതരിപ്പിച്ചു. കേന്ദ്ര വൈസ് പ്രസിഡന്റ് KP Murali സ്വാഗതവും സമാജം സെക്രട്ടറി CG Mohanan നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.